മലയാളി യുവതയുടെ മാറുന്ന വസ്ത്രസങ്കല്പങ്ങൾക്ക് ഫാബ്കോ. Feel absolute comfort. Kovilakam Heritage, Chelakkara, near SMT School. All Kerala Photographers Association Pazhayannur unit സമ്മേളനം നടന്നു. മേഖലാ പ്രസിഡന്റ് ദിലീപ് കുമാർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
സൗണ്ട് കേൾക്കുന്ന പോലെ.
pazhayannur സീനായ് പാരിഷ് ഹാളിൽ നടന്ന പരിപാടിയിൽ യൂണിറ്റ് പ്രസിഡന്റ് കെ.ജി. രാമദാസ് അധ്യക്ഷത വഹിച്ചു. മേഖലാ സെക്രട്ടറി കെ.സി. അജയൻ സംഘടനാ റിപ്പോർട്ടും സെക്രട്ടറി ബി ബിജേഷ് വാർഷിക റിപ്പോർട്ടും ട്രഷറർ രവീന്ദ്രൻ കണക്കും അവതരിപ്പിച്ചു. ജോയിന്റ് സെക്രട്ടറി വിമൽകുമാർ, ജിബിൻ ജോസഫ് തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് യൂണിറ്റ് ഇൻചാർജ് അനീഷ് കുമാറിന്റെ നേതൃത്വത്തിൽ തിരഞ്ഞെടുപ്പ് നടന്നു. AKPA Pazhayannur unit 2024-25 പ്രവർത്തന വർഷത്തെ ഭാരവാഹികളായി president K C. Balram, vice president P R. Bibin Lal, secretary Jaibin Joseph, joint secretary K Vimalkumar, treasurer B Bijesh എന്നിവരെയും മേഖലാ കമ്മിറ്റി ഭാരവാഹികളായി K Dileep Kumar, K G. Ramadas, R Pradeep Kumar, J V. Vaishakh എന്നിവരെയും യൂണിറ്റ് വർക്കിംഗ് കമ്മിറ്റി ഭാരവാഹികളായി S Sreenath, K Raveendran, K C. Vishnu, Abin Shine, S Sainath തുടങ്ങിയവരെയും തിരഞ്ഞെടുത്തു. Right Vision News, Pazhayannur. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.